വൺ ഡേയിൽ വരച്ച ഒരു പ്ലാനാണിത്. അതിൽ കൂടുതൽ ഞാൻ ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തിട്ടുമില്ല, പിന്നെ റീവർക്ക് ചെയ്തിട്ടുമില്ല.
റീവർക്ക് ചെയ്തിട്ടില്ല.
എല്ലാവർക്കും കൂടെയും ഒരു അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വീട്. ഫസ്റ്റ് എനിക്ക് ആദ്യമേ ഉണ്ടാകുന്ന പിള്ളേരൊക്കെ ഓടിച്ചാടി നടക്കണം, അത്യാവശ്യം മിറ്റം വേണം.
പുറത്തുനിന്ന് നോക്കിയാൽ ഇതൊരു രണ്ട് നില വീട് പോലെ തോന്നുള്ളൂ.
രണ്ട് നില വീടായിട്ട് തോന്നും. ഒത്തിരി പേര് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ സ്റ്റെയർ കേസ് എവിടെയാ, മുകളിലേക്ക് കയറണോ?
ഞാനും വന്നപ്പോൾ അതാണ് നോക്കിയത്, തെറ്റു പറയാൻ പറ്റില്ല.
സെക്കൻഡ് കിച്ചണിൽ ഞാൻ നോക്കിയിട്ട് ഒരു പറക്കും തളിക വന്ന് ലാൻഡ് ചെയ്ത പോലെ ഉണ്ടല്ലോ.
നമുക്കൊരാൾക്ക് കയറിയാണെന്നുണ്ടെങ്കിലും നിന്ന് ആക്സസ് ചെയ്യാൻ പാകത്തിനുള്ള രീതിയിലാണ്.
പോർച്ചിന്റെ ഒരു ഭാഗമായിട്ട് വന്ന ഭാഗമാണെന്ന് വിചാരിച്ചത്, പക്ഷെ അത് നമ്മുടെ ഓഫീസാണല്ലോ, വർക്കിംഗ് സ്പേസ് ആണ്.
ചെറിയൊരു സ്പേസ്.
ഹോം തിയേറ്റർ, ഒരു ചെറിയ ഹോം തിയേറ്റർ.
അതെ, ചെറിയ
ബെഡ്റൂമിന്റെ വലിപ്പം പോലും അത്ര ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കോതമംഗലത്ത് കോതമംഗലത്ത് ഒരു ട്രഡീഷണൽ ട്രോപ്പിക്കൽ മോഡേൺ ഹൗസിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീട് അല്ലേ വിഞ്ചു?
കൊറ്റാഞ്ചേരിയിൽ വീട്.
കൊറ്റാഞ്ചേരിയിൽ വീട്. ആർക്കിടെക്ട് Jithin, ഡോക്ടർ റീമ റോയ് ദമ്പതികളുടെ വീടാണ്. ദമ്പതികളുടെ വീടെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വലിയൊരു കുടുംബം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ശരിക്കും ഒരു കൂട്ടുകുടുംബമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
അതെ അതെ, അതൊരു ട്രോപ്പിക്കൽ മോഡേൺ, കുറച്ച് ഗ്രീനറി ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഒരു ട്രഡീഷണൽ കൺസെപ്റ്റും എല്ലാം കൂടെ വന്നിട്ടുള്ള ഫ്യൂഷൻ ഹോമാണിത്.
എന്നാൽ നല്ല മോഡേൺ ആയിട്ടുള്ള ഇന്റീരിയറും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ഈ നല്ല ഇടങ്ങളൊക്കെയുള്ള ഒരു സ്പെഷ്യൽ വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
ആ സ്പെഷ്യൽ വീട് മാത്രമല്ല, ഒരു വൈബ് ഫാമിലിയും കൂടിയാണ് കേട്ടോ. വാ കയറി വാ. അപ്പൊ ഇതാണ് ആ വൈബ് ഫാമിലി. ഇതാണ് ആർക്കിടെക്ട് Jithin അല്ലേ?
ഹായ്, ശരി ശരി.
Jithin തങ്കൻ. ഇതാണ് തങ്കച്ചൻ ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
ഈ തങ്കച്ചൻ തങ്കച്ചൻ എന്ന് പേരുള്ള എല്ലാരും ഭയങ്കര നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞത് അല്ലേ?
അതെ അതെ,
പക്ഷെ മക്കൾ വെറും തലകർച്ചതായിരിക്കും.
മക്കള് വെറും തലയിരിച്ച സച്ചിൻ തങ്കച്ചനാണിത്.
മക്കളെ ദൈവ അതെ അതെ, ദൈവത്തിന്റെ ദാനവും മക്കളുടെ പ്രയത്നവും അവരുടെ കുടുംബത്തിന്റെ പ്രയത്നവും കൂടി അതല്ല.
ആ നിങ്ങള് നമ്മള് ഇവരോട് വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ പറഞ്ഞപ്പം പെട്ടെന്ന് ഭയങ്കര വൈബായിട്ട് സംസാരമൊക്കെ. ഇത് വീട്ടുകാർ തന്നെയാണോ അതോ കൂട്ടുകാർ കൂട്ടുകാരെ കുറെ കാലം കൂടി കാണുന്ന പോലെ ആയിരുന്നല്ലോ സംസാരമൊക്കെ. അപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ ചേട്ടനാണോ?
ആ, എൻ്റെ ചേട്ടൻ
ചേട്ടൻ പേര് നിതിൻ, വൈഫ് പേര് അഞ്ജു.
നിതിൻ.
ഇത് ഡോക്ടർ റീമ.
എൻ്റെ വൈഫ്
യെസ്. ആന്റിയുടെ പേര് നിർമ്മല.
നിർമ്മല.
ഓക്കെ. അപ്പൊ നിങ്ങൾ വേറെ സ്ഥലത്താണോ താമസം?
ഇപ്പൊ ഇവിടെ തന്നെയാ.
ഇപ്പൊ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
തൊട്ടടുത്തൊരു വീടുണ്ട്, പക്ഷെ ഇവിടെയാണ് എല്ലാവരും
ആ
പക്ഷെ ഇവിടെയാണ് ഇപ്പൊ എല്ലാവരും.
താമസിക്കുന്നത്.
ഇത് ഹൗസ് വാമിങ്ങിന് ശേഷം ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോകും.
ഞാൻ ഞാൻ ആരെയും അങ്ങോട്ടേക്ക് വിട്ടിട്ടില്ല, എല്ലാവരും ഇവിടെ തന്നെ. പതുക്കെ അവിടെ നിങ്ങൾ കൊണ്ടുവരണം.
അടിപൊളി.
അതെന്തായാലും നല്ലൊരു മുന്നേറ്റമാണ്. ശരിക്കും ഞങ്ങൾ ഒരു കൂട്ടുകുടുംബമായിട്ട് തന്നെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്.
എൽ
ശരിക്കും ചേട്ടനും ചേച്ചിയും അമേരിക്കയിലാണ്.
ഓക്കെ, അതെ.
അവര് വല്ലപ്പോഴും വെക്കേഷനെ വരുള്ളൂ. പിന്നെ പപ്പയും അമ്മയും എല്ലാരും കൂടെ ഒരു വൈബ്, കുട്ടികളും ഉണ്ട്.
രണ്ട് പിള്ളേരുണ്ട്.
ചേട്ടൻ അനിയനൊക്കെ വേറെ വേറെ വീട്, ആ ചേട്ടൻ അനിയനൊക്കെ വേറെ വേറെ വീട് വെച്ച് മാറുന്ന ഒരു കാലത്ത് ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്.
നമുക്കൊരു എല്ലാവർക്കും കൂടെയും ഒരു അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വീട്. ഫസ്റ്റ് എനിക്ക് ആദ്യമേ ഉണ്ടാകുന്ന പിള്ളേരൊക്കെ ഓടിച്ചാടി നടക്കണം, അത്യാവശ്യം മിറ്റം വേണം. അപ്പോൾ ഓൾറെഡി ഉള്ള വീട്ടിൽ കുറച്ച് മിറ്റം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഞങ്ങളങ്ങനെ സ്പെൻഡ് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് ഇപ്പോഴും പറ്റാറില്ല. അപ്പോൾ ഞങ്ങൾ പിള്ളേരൊക്കെ ആയാലും ഇവിടെ ഓടിച്ചാടി നടക്കുന്നു, ലോണിക്കര നടക്കുന്നു. അപ്പോൾ നമുക്കൊരു സന്തോഷം കാണുമ്പോഴും ഓക്കെ. അപ്പോൾ ആ ഒരു രീതിയായിരുന്നു ആദ്യം മുതലേ നമ്മൾ പ്ലാൻ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴേ ഫസ്റ്റ് ഞാൻ തുടങ്ങിയത് വരയ്ക്കാൻ തുടങ്ങിയപ്പോഴേ സ്പേഷ്യസ് ആയിട്ടൊരു ഏരിയ വൺ ഡേയിൽ വരച്ച ഒരു പ്ലാനാണിത്. അതിൽ കൂടുതൽ ഞാൻ ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തിട്ടുമില്ല, പിന്നെ
അടിപൊളി.
റീവർക്ക് ചെയ്തിട്ടില്ല.
റീവർക്ക് ചെയ്തിട്ടുമില്ല. അതിലൊക്കെ തട ചെയ്ത് തീർത്തു.
അനിയൻ ചെയ്ത വീടിനെ കുറിച്ച് ചേട്ടനൊരു അഭിപ്രായം കാണൂലോ?
അതെ, പിന്നല്ലേ, വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നോ?
ഈ പ്രത്യേകിച്ച് കോട്ടയാട് ഭാഗങ്ങളൊക്കെ ഇല്ലേ, അകത്തോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാം, അടിപൊളിയായിട്ടുണ്ട്.
ഉം.
പൊക്കി പറയല്ല, അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്റെ അനിയൻ എന്റെ അനിയനായിട്ട് പറയല്ല.
അതെ അതെ.
അവൻ എന്നെ പോലെയല്ല, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
അപ്പം ഈ വീടിന്റെ ശില്പികൾ ശരിക്കും പറഞ്ഞാൽ ഇതാ ഇവരാണ്. ഈ വീട്ടിലെ കാരണവരായിട്ടുള്ള ആർക്കിടെക്ട് ജിതിനും പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ടുള്ള Saljan ബ്രോ. ബ്രോ നമസ്കാരം. യെസ്, നമ്മുടെ ഫേമിന്റെ പേര് Tree Terra Architects എന്നാണ്.
Hi, Tree Terra Architecture Studio. Architecture Studio.
സ്റ്റുഡിയോ കോതമംഗലത്ത് തന്നെയാണ്.
ആ,
കോതമംഗലത്ത് തന്നെ
ആ അപ്പം
ഇപ്പൊ ഓഫീസ് എവിടെയാ?
ഇപ്പൊ
ഓഫീസ് കോളേജ് ജംഗ്ഷനിലാണ്, എം എ കോളേജ് ജംഗ്ഷനിൽ.
കോളേജ് ജംഗ്ഷനില്.
ചെറിയൊരു ഓഫീസ് ഞങ്ങൾ ഇവിടെയും കൂടെയും വെച്ചിട്ടുണ്ട്.
ആ അതെ.
ഞാനത് പോർച്ചിന്റെ ഒരു ഭാഗമായിട്ട് വന്ന ഭാഗമാണെന്നാ വിചാരിച്ചത്, പക്ഷെ അത് നമ്മുടെ ഓഫീസാണല്ലോ,
ആ
ആ
വർക്കിംഗ് സ്പേസ് ആണ്.
ചെറിയൊരു സ്പേസ് ഞങ്ങൾക്കൊരു നൈറ്റ് കൊച്ചൊക്കെ ഉണ്ട്, അപ്പോൾ ശല്യം ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് ഡേ വൈഫ് തന്നെയായിരിക്കും ഇവിടെ.
ആ
ആ ഹാ ഹാ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോടെ വന്നാലും ഇവിടെ അവർക്കൊരു ശല്യം ആവരുത്, ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ചെയ്യണം വേണ്ടി ഒരു ചെറിയൊരു സ്പേസ് രണ്ടു കൂട്ടർക്ക്.
രണ്ടു കൂട്ടർക്കും
ഇപ്പോൾ ഇവന്റെ വൈഫ് വന്നാലും വീട്ടിലിരിക്കാം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്പേസിൽ ഇരിക്കാമല്ലോ എന്നുള്ള ഒരു ചിന്തയിലാണ്.
നമ്മൾ വീട്ടുകാർക്കും ശല്യമാവരുത്.
അതെ അതെ.
ശല്യം ആവരുത്, അതാണ് ആദ്യത്തെ കാര്യം.
അപ്പം നല്ലൊരു ലാൻഡ്സ്കേപ്പോടുകൂടി നമുക്ക് നമ്മുടെ വീട് ആരംഭിക്കുകയാണ്.
ഉം.
ഇത് കുറച്ചൊരു ഉയർന്നു നിൽക്കുന്ന ഒരു പ്ലോട്ടായിട്ടാണ് ചെയ്തതാണോ ബ്രോ? എങ്ങനെയാണ്?
ഇത് നിലവിൽ ശരിക്കും രണ്ട് ലെയറായിട്ടായിരുന്നു. ഇപ്പൊ ആ കിടക്കുന്ന സ്ഥലം പോലെ തന്നെ ആ ഒരു രീതിയിലായിരുന്നു, തട്ട് തട്ടുള്ള രീതിയിലായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു സ്ലോപ്പ് സ്ലോപ്പ് കൊടുത്തിട്ട് ലാൻഡ്സ്കേപ്പ് എന്നുള്ള രീതിയിൽ വീട് കുറച്ച് ഉയർന്നിരിക്കണം എന്നുള്ള രീതിയിൽ ആണ് പ്ലാൻ ചെയ്തത്. അത് പ്രകാരമാണ് ഈ ഒരു രീതിയിലത്തേട്ട് വന്നത്.
ഇത്ര ഒരു അതെ
അതിനുവേണ്ടി മണ്ണിട്ടു.
അതിനുവേണ്ടി മണ്ണിട്ട് സ്ലോപ്പ് ചെയ്തു.
നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഹൈറ്റ് ഇച്ചിരി കൂടുതൽ ഞങ്ങൾ കൊടുത്തിട്ടുമുണ്ട് മൊത്തത്തിൽ വീടിന്. അപ്പൊ ഒങ്ങിങ്ങോടെ നിന്ന് ഇച്ചിരി പെട്ടെന്ന് ഒരു അട്രാക്ഷൻ എല്ലാവർക്കും അത് എടുത്ത്
ശരിയാ, ഇച്ചിരി മുകളിൽ
അതെ അതെ.
കാണിക്കുന്നു, ഈ തല ഉയർത്തി നിൽക്കണമെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
നിൽക്കുമ്പോ ഒരു
അപ്പോൾ നമ്മൾ റൂഫിംഗ് ഒക്കെ കൊടുത്തേക്കുവാണെങ്കിലും ഗേബിൾ റൂഫിങ്ങും ഹിപ്പ് റൂഫിങ്ങും ഒക്കെ ഉള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ
then ഒരു താഴെയുള്ള ഡിസൈൻസ് മോസ്റ്റ്ലി ട്രോപ്പിക്കലായിട്ടുള്ള രീതിയിലും പോയിട്ടുണ്ട്.
ഈ പോർച്ചിന്റെ മുകളിൽ നല്ലൊരു ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു ടെറസ് പോലെ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ, ടെറസ് പോലെ തന്നെയാണ്.
ആ
അപ്പം നമുക്ക് ലോങ് വ്യൂ അവിടെ നിന്ന് വരുമ്പോഴും നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തൊരു ഗ്രീനറി കിട്ടണം എന്നായിരുന്നു ആദ്യമേ ഒരു ഇത്.
ആ
പിന്നെ നമ്മളത് നനയാൻ വേണ്ടി നനയ്ക്കാനൊക്കെ ഒരു ട്രിപ്പിംഗ് സിസ്റ്റം പോലെയാണ് ചെയ്തേക്കുന്നത്. താഴെ തന്നെ നമുക്ക് ഇപ്പോഴും മുകളിൽ കയറി നനയ്ക്കലും കാര്യങ്ങളൊന്നും പ്രാക്ടിക്കലി എളുപ്പമല്ലാത്ത കാരണം ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഒറ്റ ദിവസം ഇരുന്ന് വരച്ച പ്ലാനാണിത്.
ആ
ഇതിൻ്റെ പിന്നെ പുറകെ പോയിട്ടില്ല. മെയിൻ റീസൺ ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോകണതിന് മുമ്പ് കല്ലിടണം. അപ്പോൾ നമ്മൾ ആ ടൈമിലാണ് നമ്മുടെ പ്രൊജക്ട് വേണ്ടി നമ്മളിരുന്നത്.
അതെ.
ഒറ്റ ദിവസം കൊണ്ട് വരച്ചു, രണ്ട് ദിവസം കൊണ്ട് കല്ലിട്ടു, പിന്നെ വർക്കങ്ങ് ഓണായി.
പിന്നെല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
ആ ഷടപടേ ഷടപടേ അങ്ങ് പോയി.
അതെ അതെ.
എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ബ്രോ നമ്മുടെ വീട് വരുന്നത്?
ഇതിപ്പം മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ
മൂവായിരം സ്ക്വയർ ഫീറ്റ്. എത്ര ബെഡ്റൂമാണ്?
ഇത് നാല് ബെഡ്റൂമും ഒരു ഹോം തിയേറ്ററും മൊത്തം അഞ്ച് ബെഡ്റൂം എന്നുള്ള രീതിയിൽ പറയാം.
ആ
ഈ ഒരു ഏരിയ ഒരു പോണ്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുറേ ട്രോപ്പിക്കൽ പ്ലാന്റ്സും കൊടുത്ത് ഒരു ഗ്രീനറി എന്നുള്ള രീതിയിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ, അകത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ലിവിങ് സ്പേസിൽ നിന്നാണെങ്കിലും ഡൈനിങ് സ്പേസിൽ നിന്നാണെങ്കിലും മാസ്റ്റർ ബെഡ്റൂമിലാണെങ്കിലും ഈ ഒരു സ്പേസ്, ഈ ഒരു ഗ്രീൻ ഒരു വ്യൂ കിട്ടാൻ പാകത്തിനെന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ മൂന്ന് വശത്തുനിന്നും കിട്ടും.
ആ മൂന്ന് വശത്തു നിന്നും കിട്ടും.
വീടിന്റെ ഉള്ളിലേക്ക് തള്ളിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ആ അതെ, അകത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തുള്ളൊരു കോട്ടയാടിന്റെ ഫീല് തന്നെ ആവും.
ആ
പിന്നെ ഈവനിങ് സണ്ണിന്റെ ഒരു ഡയറക്ഷൻ അനുസരിച്ച് വാട്ടറിൽ റിഫ്ലക്ഷൻ റിഫ്ലക്റ്റഡ് ആയിട്ട് ലൈറ്റും ഉള്ളിൽ കിട്ടുന്ന രീതി തന്നെയാണ്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള മാക്സിമം ലൈറ്റ് ഉള്ളിൽ തന്നെ വരണം എന്നുള്ള രീതിയിലാണ് ആ ഒരു ഇത് ചെയ്തിരിക്കുന്നത്.
ആഹാ നൈസ്. അപ്പൊ ഇങ്ങോട്ടേക്ക് വരുമ്പോഴും വീടിന്റെ ചുറ്റും ഉടനീളം നമ്മൾ കുറെ കലാത്തിയ.
ഇത് കലാത്തിയ ചെടികൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ സ്റ്റോൺസ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്.
ആ
നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിംഗ് ആണ് ആ, പൊതുവെ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
വിൻഡോസ് ആണെന്നുണ്ടെങ്കിലും ആ, എല്ലാം നല്ല ഹൈറ്റ് ആയിട്ട് മാക്സിമം ലൈറ്റ് ആൻഡ് വെന്റിലേഷൻ എന്നുള്ള ഒരു പർപ്പസ് ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തു പോയിരിക്കുന്നത്.
ആ ആ ഒരു മോഡേൺ തീമിലാണ് ആ ഭാഗങ്ങളൊക്കെ വന്നിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ, രണ്ട് സൈഡിലും അതേ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ
ആ, പിന്നെ നമ്മുടെ എൻട്രൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ നമ്മളൊരു ഗേബിൾ റൂഫ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
ആ, ഒരു പർഗോള, സ്റ്റീൽ പർഗോള കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് വെച്ചിട്ടുള്ളത്.
ആ
ഈ കാണുന്നതെല്ലാം വുഡൻ പാനൽസ് ആണ്, ടീക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ആ ഓക്കെ. അതേ തീം തന്നെ ഇങ്ങനെ ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ.
ആ സെയിം ആ ഒരു സ- ഒരു കണ്ടിന്യൂസ് ഒരു വുഡിന്റെ ടച്ച് കിട്ടാൻ പാകത്തിനെന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്ത് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഫാമിലിക്കൊക്കെ ഒരു ഒരു ഗ്യാതറിങ്ങിന് ആ
ഒരു ഗ്യാതറിങ് സ്പേസ് ആണ്. ആ, അവര് ഫാമിലീസ് പുറമേ നിന്നുള്ള ആളുകളൊക്കെ വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഈവനിങ്ങിൽ ഒക്കെ ഒന്ന് ഇരുന്ന് വർത്താനം പറയാനും ഒരു ഫാമിലി ഗ്യാതറിങ് സ്പേസ് എന്നുള്ള രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
അതെ സിറ്റ് ഔട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. ഉള്ളിലേക്ക് നമ്മൾ കയറി കേട്ടോ. നമ്മുടെ ലിവിങ് സ്പേസ് ആണ്,
ഇത് നമ്മുടെ ഒരു living space, family living സ്പേസ്.
family living space ആണ്. എല്ലാം ആ ഒരു വുഡൻ തീമിലുള്ള.
ആ ഫുള്ളും വുഡൻ ടച്ചാണ്. തേക്കും കൊണ്ട് തന്നെയാണ് മാക്സിമം നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ചെയ്തേക്കണേ.
ആഹാ
ഫർണിച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ ചെയ്തേക്കണതാണ്.
നിങ്ങൾ തന്നെയാണ് എ ടു സെഡ് നിങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ തന്നെ നമ്മൾ നമ്മുടെ ആ നമ്മുടെ പണിക്കാരും നമ്മുടെ ടീമും തന്നെയാണ് എല്ലാം ചെയ്തത്.
ഓക്കെ ഓക്കെ ഇതൊരു ഓപ്പൺ ഹൗസ് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
യാ,
നമുക്ക് അധികം പാർട്ടീഷൻസ് ഒന്നും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഫുള്ളും മാക്സിമം ഓപ്പൺ ആയിട്ട് തന്നെ കാണണം എന്നായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ തുടക്കമായി.
ആ ആ
നമ്മുടെ പിള്ളേർ കാര്യങ്ങൾ ഓടിച്ചാടി നടക്കണം, ഒരിക്കലും കൺജഷൻസ് പാടില്ല.
ആ ആ
അപ്പോൾ ആ രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ ഉണ്ടെങ്കിലും ഞാനിവിടെ ചെയ്തേക്കുന്നത് ഇവിടെ നമുക്ക് അപ്പുറം ഇപ്പുറം ഇരിക്കാം. അപ്പോൾ ഇതിലിരിക്കണമെങ്കിലും നമുക്ക് ഇരിക്കാം, ആ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ എവിടെ ഇരിക്കുന്നവർക്കും ഒരാൾ വന്നാൽ ചുമ്മാ ഇരിക്കണമെങ്കിലും ഇരിക്കാം, ഒരു ടി വി കാണുവാണെങ്കിലും അവിടെ ആയാലും ഇരിക്കാം.
അഡീഷണൽ സ്പേസ് ആണ്. ആ
അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തത്.
പിന്നെ നമ്മൾ പറഞ്ഞ ആ കോർട്ട്യാർഡ് സ്പേസ് നമുക്ക് ഇവിടുന്ന് ആക്സസ് ഉണ്ട്, കാണാം.
യാ, കോർട്ട്യാർഡ് സ്പേസ് ഇവിടെ നിന്ന് ആക്സസ് ഉണ്ട്.
അതേസമയം ഇവിടെ ടി
ഈ സ്പേസിൽ നിന്ന് ടി വി സ്പേസിൽ നിന്നാലും നമുക്ക് ആക്സസ് ഉണ്ട്.
ആക്സസ് ഉണ്ട്, മാത്രമല്ല ബെഡ്റൂമിൽ ആക്സസ് ഉണ്ട്.
ബെഡ്റൂമിൽ നിന്ന് ആക്സസ് ഉണ്ട്.
ആക്സസ് ആ എല്ലാവർക്കും കൂടെ ഒറ്റ കോർട്ട്യാർഡാണ്.
മാസ്റ്റർ ബെഡ്റൂമാണത്. എല്ലാവർക്കും ഒറ്റ കോർട്ട്യാർഡ്. പിന്നെ വേറൊരു വലിയൊരു കോർട്ട്യാർഡ് പോലെ വലിയൊരു കോർട്ട്യാർഡ് പിള്ളേർക്ക് ഓടിച്ചാടി വേറെ കളിച്ചിറക്കാൻ വേണ്ടിയുള്ള രീതിയിൽ.
ആ വലിയൊരു വലിയൊരു കോർട്ട്യാർഡ്, വലിയൊരു ആ ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ടി വി സ്പേസിലാണ്. ടി വി കാണാനായിട്ടുള്ള ഒരു
ആ ടി വി യൂണിറ്റ് എന്നുള്ള രീതിയിൽ ഒരു ത്രീ സീറ്ററിൻ്റെ ഒരു സോഫ സെറ്റ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കോതമംഗലം എന്ന് പറഞ്ഞാൽ ഫർണിച്ചറിന്റെ ഒരു ഹബ്ബാണല്ലോ.
ആ, മെയിൻ ഐഡിയ ആണ്.
അപ്പം ഫർണിച്ചറൊക്കെ നന്നായിട്ട് തന്നെ.
ആ ഉണ്ട്, നമ്മുടെ ഒരു ടീമുണ്ട്, അത് ത്രീ സ്റ്റാർ എന്നാണ് അവരുടെ ഒരു പേര്.
ആ
അപ്പോൾ അവർ നമ്മുടെ കൂടെ ക്ലബ് ചെയ്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് ബെഡ്റൂമും ഒരു ഹോം തിയേറ്ററും ആ സെക്ഷനിലാണ് വന്നിരിക്കുന്നത്,
ആ മൂന്ന് ബെഡ്റൂമും ഹോം തിയേറ്ററും ആ സെക്ഷൻ, ഒരു മാസ്റ്റർ ബെഡ്റൂം മാത്രമേ അവിടെ.
അവിടെ വന്നിട്ടുള്ളൂ.
ആ ആ നമുക്ക് പ്രെയർ യൂണിറ്റും നമ്മളൊരു ആഗ്രഹമായിരുന്നു.
ഇവിടെ പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മെയിൻ ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ നമുക്കൊരു സന്തോഷമായിട്ട് തന്നെ ഫീൽ ചെയ്യണമെന്ന് എന്ന് ഓർത്തിട്ട് തന്നെ കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
കർത്താവേ.
അപ്പോൾ നമ്മളതൊരു വലിയൊരു രീതിയിൽ തന്നെ ചെയ്തു. വലിയൊരു ഫോട്ടോ തന്നെ വേണമെന്നുണ്ടായിരുന്നു. ഇത്രയും വലിയ സ്പേസ് ആയിരുന്നു.
Dining space
dining സ്പേസും നമ്മൾ ആദ്യമേ ഒരു ഫുൾ തടി തന്നെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കയറി വരുമ്പോൾ തൊട്ട് ഫുൾ തടിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുപോയി ഒരു ഗ്ലാസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗ്രാനൈറ്റോ കൊറിയൻ ടോപ്പോ ഒന്നും വേണ്ടാന്നൊരു തോന്നൽ തോന്നി. അതുകൊണ്ട് ആ ബ്ലെൻഡായിട്ട് അങ്ങ് പോകാൻ വേണ്ടിയാണ് ഫുൾ തേക്കും കൊണ്ട് തന്നെ ഫുൾ തടി തന്നെ ചെയ്ത് ചെയ്തേക്കുന്നത്. അതുപോലെ സീറ്റിംഗ് സ്പേസ് ആണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ തടി തന്നെയാണ് കൊടുത്തത്. ഒരു പാൻട്രി ടേബിളിൻ്റെ മൂന്ന് ചെയർ കൊടുത്തതും ഫുൾ തടി തന്നെയാണ്.
ഓക്കെ,
അപ്പം ആ ഒരു ഫുൾ നമ്മൾ ചെറിയ രീതിയിലാണ് ബോർഡേഴ്സൊക്കെ ആയിട്ട് തടിയുടെ കൊടുത്തേക്കണം.
മുകളിൽ കൊടുത്തിരിക്കുന്നതൊക്കെ അല്ലേ?
ആ കയറി വരുമ്പോൾ ലൈറ്റിങ് ചെയ്യാൻ വേണ്ടി മാത്രം തടി കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം അതെല്ലാം അപ്പം ആ ഒരു തേക്കി തന്നെ അങ്ങ് മൊത്തത്തിൽ പോട്ടെ എന്ന് ഓർത്തു.
അതെ. ഇവിടെ വരുമ്പോൾ നമ്മുടെ കിച്ചണാണ്, ഒരു ഓപ്പൺ കിച്ചൺ.
ആ ഇതൊരു ഓപ്പൺ കിച്ചൺ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ആ ഇത് മെയിനായിട്ടും ഒരു പാൻട്രി സ്പേസ് പോലെ എന്നാൽ കൊച്ചിനെ പഠിക്കാം, നമ്മുടെ എല്ലാ പരിപാടികളും ഇതിൻ്റെ അകത്ത് നടക്കും എന്നുള്ളതാണ്.
ആ വലിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ,
കാരണം വൈഫ് ജോലിക്ക് പോയിട്ട് വന്നാലും കൊച്ചായിട്ടിരുന്ന് വർക്ക് ചെയ്യുമ്പോഴും അവന് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ടാവും. ആ ഒരു മനസ്സിൽ കണ്ടാണ് ഇത്രയും വലിയൊരു സ്പേസ് കൊടുത്തത്. പിന്നെ പിന്നെ ആറ് പേരുണ്ടെങ്കിൽ സുഖമായിട്ട് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം, ഇങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല.
മൾട്ടി പർപ്പസ് സ്പേസ് ആണ്. ഒരു ഒരു ഡബിൾ ഹൈറ്റ് ഫീൽ തോന്നുന്ന സ്പേസ് ആണ്.
ആ ഡബിൾ യാ നമ്മൾ പന്ത്രണ്ട് അടി ഹൈറ്റ് കൊടുത്തു.
ആ
കാരണം ആ ഒരു സ്പേഷ്യസ് ആയിട്ട് തോന്നിയ ആ ഒരു വായു സഞ്ചാരവും കാര്യങ്ങളെല്ലാം ഇച്ചിരി കൂടെ സുഖമായിട്ട് തോന്നും. ആ കൺജഷൻ ഫീൽ ചെയ്യില്ല, രണ്ട് നില വീടായിട്ട് തോന്നും.
കൺജഷൻ ഫീൽ ചെയ്യില്ല. പുറത്തുനിന്ന് നോക്കിയാൽ ഇത് രണ്ട് നില വീട് പോലെ തോന്നുള്ളൂ.
ഒത്തിരി പേര് വരുമ്പോൾ ചോദിക്കുന്നുണ്ട് ഇതിന്റെ സ്റ്റെയർ കേസ് എവിടെയാ, മുകളിലേക്ക് കയറണോ.
ഞാനും വന്നപ്പോൾ അതാണ് നോക്കിയത്, തെറ്റു പറയാൻ പറ്റില്ല.
അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ടൈൽ ചെയ്തപ്പോഴും ഒമ്പതേ നാലിൻ്റെ ടൈലാണ് കൊടുത്തത്. ഒറ്റ ടൈൽസ് അല്ല, മാക്സിമം എല്ലാം വലിയ ടൈലുകളാണ് കൊടുത്തത്.
ആ
ഇപ്പം ജോയിന്റുകൾ വളരെ കുറവാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ.
അതെ അതെ,
ഓപ്പൺ കിച്ചൺ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടുന്ന് പോരുമ്പം അവിടെ ഒരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്.
ഇതാണ് നമ്മൾ സെക്കൻഡ് കിച്ചൺ ആണ്.
സെക്കൻഡ് കിച്ചണിൽ ഞാൻ നോക്കിയിട്ട് ഒരു പറക്കും തളിക വന്ന് ലാൻഡ് ചെയ്ത പോലെ ഉണ്ടല്ലോ ഇവിടെ ഒരു സൈഡില്.
ആ ഇത് നമ്മളൊരു സ്റ്റോർ റൂമിന് പകരം എന്നുള്ള രീതിയിൽ വർക്ക് ഏരിയ തന്നെ കൊടുത്തിരിക്കുന്നതാണ്.
ആ
ലൈക്ക് ഒരു ഹാഫ് ഹെക്സഗൺ ഷേപ്പിലാണ് എൻ്റെ ഡിസൈൻ.
ആ ആ
അപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റോറേജ് സ്പേസ് നല്ല രീതിയിൽ കിട്ടും. ഇപ്പോൾ നമുക്ക് ഒരാൾക്ക് കയറിയാണെന്നുണ്ടെങ്കിലും നിന്ന് ആക്സസ് ചെയ്യാൻ പാകത്തിന് എന്നുള്ള രീതിയിലാണ് ആ, ഇതിൻ്റെ ഒരു ഇത് കൊടുത്തത്.
ഉം. ശരിക്കും പറഞ്ഞ ഒരു പറക്കും തളിക പോലെ, ഒരു ലിഫ്റ്റിന്റെ ഒക്കെ ഇതുപോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ്.
അതെ, ഏ, ആ, അത്
ഇത് കൂടാതെ നിറയെ സ്റ്റോറേജ് അല്ലാതെ അവിടെ മുഴുവൻ കൊടുത്തിട്ടുണ്ട്, ഫുൾ വോള്.
ഉണ്ട്. അതെ അതെ, ഫുൾ ഹൈറ്റ് ഫുൾ വാളായിട്ട് നല്ല രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റോറേജ് ഒക്കെ പോയിരിക്കുന്നത്.
ശരിക്കും ഇതാണ് മെയിൻ യൂട്ടിലിറ്റി കിച്ചൺ
ആ ഇതാണ് യൂട്ടിലിറ്റി കിച്ചൺ. ഇതാണ് അത് നമുക്ക് മെയിൻ ഒരു പാൻറ്.
ഷോ.
അതെ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിലാണ് നമ്മൾ ലോണ്ട്രി, അയണിങ് പർപ്പസ് എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്.
ഓ, ഇതാണ് ശരിക്കും യൂട്ടിലിറ്റി സ്പേസ്.
ആ അതെ, ശരിക്കും യൂട്ടിലിറ്റി സ്പേസ് എന്ന് പറയാം.
ആ
അതിന് മാക്സിമം വെന്റിലേഷന് വേണ്ടിയിട്ട് നമ്മൾ സ്ലൈഡിങ് വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ,
ഇനി പുറകിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നാച്ചുറൽ വെജ് ഒരു വെജിറ്റേഷൻ ഏരിയ ആണ് അവിടെ.
ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ, ഇവിടെ നിറയെ സ്ഥലവും ഉണ്ടല്ലേ അങ്ങോട്ട്.
ആ അതെ അതെ.
ഇപ്പൊ തന്നെ പയറൊക്കെ കായ്ച്ചു തുടങ്ങി. ഇവിടെ ഞാൻ നോക്കുമ്പോ നിറയെ ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ ഈ ഷെൽഫിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്.
ആ
ഇവിടെയാണ് നമ്മൾ അതായത് വല്ല ബ്രൂമും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഉള്ള ജാനിറ്റർ ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ടുള്ള സ്പേസ്.
ഓ, ശരിക്കും ഇങ്ങനെ ഒരു സ്പേസ് കൊടുക്കണല്ലേ,
ആ അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഷൂ
അല്ലാതെ എല്ലാം പുറത്തിരിക്കുന്ന സാധനങ്ങൾ ഇതാ
അതെ, എല്ലാം നീറ്റായിട്ട് നിന്നോളൂ.
ഇരുന്നോളൂ.
ഇത് നമ്മളൊരു കോർട്ട്യാർഡ് പോലെ തന്നെ മാക്സിമം കൊച്ചുങ്ങൾക്കും കളിക്കാൻ രണ്ട് ഊഞ്ഞാക്കട്ടിലൊക്കെ പ്ലേസ് ചെയ്തിട്ടുള്ള രീതിയിൽ.
ആ രണ്ട് ഊഞ്ഞാല്.
അപ്പം രണ്ടുപേർക്ക് രണ്ട് പിള്ളേരുണ്ട്, അപ്പൊ ഇടി ഉണ്ടാവണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഊഞ്ഞാലിലെ പണ്ട് തൊട്ടേ അടിപൊളി ചരിത്രമാണല്ലോ നമുക്കൊക്കെ ഉള്ളത്.
അപ്പൊ ആ രീതിയിൽ ഇത് ചെയ്തതാണ്. ഈ വാൾ നമ്മൾ ക്ലോസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലോട്ട് മൂന്നാലഞ്ചെണ്ണം ബാക്കിലുണ്ട്. അപ്പൊ ഈ ബാക്കിലെ പ്ലോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു നോട്ടം കിട്ടരുതല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളിത് ക്ലോസ് ചെയ്യാനുള്ള കാരണം. ആദ്യമേ നമ്മൾ പ്ലാൻ വരച്ചപ്പോൾ ഇത് ഫുൾ ഓപ്പൺ ആയിട്ട് തന്നെയായിരുന്നു, നേരെ പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള രീതിയായിരുന്നു. പിന്നെ അതൊരു പ്രൈവസിയുടെ ഒരു പ്രശ്നം ഭാവിയിൽ വരണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ ക്ലോസ് ചെയ്ത് ഒരു വാട്ടർ ബോഡി പോലെ ചെറിയൊരു വാട്ടർഫാളും കാര്യങ്ങളും ഒരു ഫൗണ്ടൻ പോലെ ചെറിയ മീൻ കുഞ്ഞ് മീനൊക്കെ ഇട്ട് കുഞ്ഞു മീനൊക്കെ ഇട്ട് ഉള്ള രീതിയിൽ ചെയ്തേക്കുന്നത്.
ഒരു ഫൗണ്ടൈൻ പോലെ സെറ്റ് ചെയ്തിട്ട്. ആ കുഞ്ഞു മീമിയൊക്കെ ഉണ്ടല്ലോ, ക്ലാഡിങ് ചെയ്തിരിക്കുകയാണ് വാൾ മുഴുവൻ.
ആ ഫുള്ള് രണ്ട് സൈഡും ക്ലാഡിങ് ചെയ്തേക്കണതാണ്.
Master bedroom
ഇതാണ് നമ്മുടെ ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കണത്. ചെറിയൊരു സ്പേസ് ഇവിടെ നമ്മളൊന്ന് ഇരിക്കാന്നുള്ള രീതിയിൽ. വൈഫ് ഇച്ചിരി വായിക്കണ ഒരു ശീലമുള്ളതാണ്, എനിക്കുമില്ല വൈഫിന്.
നമുക്കില്ല. ആ ആ
അത് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ഒരു കോർട്ട്യാർഡിൻ്റെ സ്പേസ് പോലെ നമുക്ക് ഇവിടെ നിന്നാലും ആ മീനേയും കാര്യങ്ങളൊക്കെ കാണാം, ചുമ്മാ ഇരുന്ന് നോക്കിയിരിക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്.
ആ ആണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് നോർമൽ ടെക്സ്ചറാണ് നമ്മൾ ചെയ്തേക്കണേ.
ഒരു മഡ്
ഒരു മഡ് നമ്മൾ എല്ലാം കളറുകളെല്ലാം ഒരു ലൈറ്റ് അങ്ങനത്തെ ഈ ഫ്ലോറായിട്ട് തടിയും എല്ലായിട്ടൊന്ന് മാച്ച് ചെയ്ത് പോകാൻ പാകത്തിനുള്ള രീതിയിലാണ് നമ്മളെല്ലാ കളേഴ്സുകളും ചൂസ് ചെയ്തിട്ടൊക്കെ.
ഹാർഡ് കളേഴ്സ് ഒന്നും നമ്മൾ ചൂസ് ചെയ്തിട്ടില്ല.
ഒന്നുമില്ല, ഇടിവെട്ട് കളേഴ്സ് ഒന്നുമില്ല, എല്ലാം ലൈറ്റ് ആയിട്ട് തന്നെ പോയേക്കണേ.
ആ സൂത്തിങ് കളേഴ്സാണ്. ആ
കർട്ടൻസ് പോലും നമ്മൾ ആ ഒരു ഇതായിട്ട് ഫ്ലോറായിട്ടും എല്ലാം ഒന്ന് മാച്ചായി പോകണം എന്നുള്ളതായിരുന്നു നമ്മൾ മെയിൻ കാര്യം.
ഈ പടിഞ്ഞാറൻ വെയിലടിക്കുമ്പോൾ പുറത്തേക്കുന്ന കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട് അവിടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് ഫീലല്ലേ?
ഓ ആ
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടൽ നിറയെ കയ്യുറുള്ള
നല്ല നൈറ്റൊക്കെ നല്ല രസമാണ്, നമ്മൾ തുറന്നിട്ട് നോക്കിയിരിക്കാൻ നല്ലൊരു ഫീലാണ്, നല്ല ആംബിയൻസ് ആണ്.
നല്ല ആംബിയൻസ് ആയിരിക്കും. അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ
Walking wardrobe space നമ്മളിവിടെ തന്നെ
walking water space കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലും എല്ലാം മാഗ്നറ്റ് ലൈറ്റ്സ് ആണ് നമ്മളിത് കൊടുത്തേക്കണേ.
മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാം.
മാറ്റി സെറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ട്രാക്ക് ലൈറ്റ് അല്ല, മാഗ്നറ്റ് ആയിട്ടാണ് എല്ലാം.
ആ
ഈ ഈ റൂം ഫുൾ മാഗ്നറ്റ്സാ ഉള്ളൂ.
ഈ ഡ്രസ്സിങ് യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്കും കളറിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടല്ലേ?
കബോർഡ്സുകളാണെങ്കിലും നമ്മൾ എട്ടടി ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹൈറ്റ് ആണ് മൊത്തം മാക്സിമം കൊടുത്തേക്കുന്നത്.
ആ
മാക്സിമം സ്പേസ് ആയിട്ട് തന്നെ നിൽക്കണം. ഇതൊരു കാണാനൊരു ഇത് എല്ലാം ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത്.
ആ ഉള്ളിൽ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ലൈറ്റ് വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണെങ്കിലും ഡ്രസ്സ് ഇടാനും കാര്യങ്ങൾ ഹാങ് ചെയ്യാനും എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്ന ഒരു പോർഷനാണ് ഫുള്ളായിട്ട്.
ആ വാഷ്റൂം കണ്ടോ കേട്ടോ, വലിയൊരു ടോയ്ലറ്റ് ആണ്.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ് ചെയ്തത്.
ആ ഹാ
എനിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് <laughs> ടോയ്ലറ്റിൽ ഇരുന്നാണ് കൂടുതൽ ഐഡിയകൾ കാര്യങ്ങളും തോന്നുന്നത്.
എനിക്ക് ഈ വീട്ടിലെ
അപ്പോൾ എൻ്റെ പ്ലാൻ വരച്ചപ്പോഴേ എൻ്റെ മനസ്സിലെ ഏറ്റവും നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം മാത്രമേ ഉള്ളൂ, ഒരു നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് വേണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. പിന്നെ സൺലൈറ്റ് കാര്യങ്ങൾ വരാൻ പാകത്തിനുള്ള രീതിയിലും പിന്നെ ഇച്ചിരി ഗ്രീനറി കാര്യങ്ങൾ ഒക്കെ ഉള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആഹാ ഇവിടെ നമ്മുടെ ഉം.
വലിയൊരു വാഷ്, മാക്സിമം നല്ലൊരു വലിയൊരു വാഷ്, ലൈ മിററാണെങ്കിലും നല്ലൊരു വലിയൊരു മിറർ, ചെറിയൊരു ലൈറ്റ് എന്നുള്ള രീതിയിൽ എലഗൻ്റ് ആയിട്ടുണ്ട്.
വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാ.
കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മോൻ്റെ മുറി അതാണ്. ആ അപ്പം നമുക്കൊരു ക്ലിയർ വിഷ്വൽ വേണം എന്നുള്ളത് ഉണ്ടായിരുന്നു.
ആ അതെ.
അതാണ് നമുക്ക് ഈ ഒരു രണ്ട് വാള് നമ്മൾ ഗ്ലാസ് ആക്കി.
ആ
അപ്പോൾ കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് ആ ഒരു സ്പേസ് കാണാൻ പാകത്തിനുള്ള രീതിയിലാണ് അത് അവിടെ ഒരു ട്രോപ്പിക്കൽ ഒരു ഗ്രീൻ ഫീൽ കൊടുത്ത് അങ്ങനത്തെ രീതിയിലാക്കി എടുക്കുകയും ചെയ്ത്.
അതൊരു കോട്ടയാടാക്കി മാറ്റി ഇവിടെ. ആ ഓക്കെ ഓക്കെ. അപ്പം ഇവിടെ മൂന്ന് ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂം അവിടെ
ആ അതാണ്. ഈ ഡോറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ ടെക്സ്ചർ പാറ്റേൺസ് ഒക്കെ, ആ, ഇതെല്ലാം ടീക്ക് വുഡാണ്.
ഉം. ഉം.
മീൻസ് എല്ലാ ടെക്സ്ചർ പാറ്റേൺസും ഒക്കെ ക്ലിയർ ആയിട്ടെന്നുള്ള വുഡാണ് നമ്മൾ യൂസ് ചെയ്ത് പോയിരിക്കുന്നത്.
യൂസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ വാർഡ്രോബ്സും ഈ ഒരു കളർ തീമൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടെക്സ്ചർ ആണെന്നുണ്ടെങ്കിലും വാർഡ്രോബ്സിൻ്റെ കളർ ആണെന്നുണ്ടെങ്കിലും ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം.
പിന്നെ നമ്മൾ ഔട്ട് സൈഡ് ആദ്യമേ കാണിച്ച പോലെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു നല്ലൊരു വ്യൂ തന്നെ ഒരു ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാലും കാണാൻ പാകത്തിന് അവിടെ കുട്ടികൾ കളിക്കും, അങ്ങനെ ഒരു നല്ലൊരു ഇത്.
ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആഹാ നമ്മുടെ നമ്മുടെ പുറത്ത് ഓഫീസിലേക്ക് വരെ ആക്സസ് ഉണ്ട്, ഇവിടെ നോക്കാൻ പറ്റും.
അതെ അതെ അതെ. ഇവിടെ നമ്മൾ ഫുൾ ഹൈറ്റ് എന്നുള്ള രീതിയിലാണ് വാർഡ്രോബ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും ഫുൾ ലെങ്ത് എന്നുള്ള ഒരു കൺസെപ്റ്റിലായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ആ, ഇതാണ് ഒരു ടോയ്ലറ്റ്.
ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്.
ആ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്സ് ആണ്. Dry area, wet area partition എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ അത് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഹോം തിയേറ്റർ ആണിത്.
ആ ഹോം തിയേറ്റർ, ഒരു ചെറിയ ഹോം തിയേറ്റർ.
അതെ, ചെറിയ
ബെഡ്റൂമിന്റെ വലിപ്പം പോലും അത്ര ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഇവിടെ നമ്മൾ സിറ്റിംഗ് സ്പേസ് ഒരു ഫൈവ് സിറ്റിംഗ് സ്പേസ് എന്നുള്ള രീതിയിലാണ് രണ്ട് റിക്ലൈനർ ചെയേഴ്സും അതേപോലെ ബാക്കിലൊരു ത്രീ സീറ്റ് സോഫ എന്നുള്ളത്.
ഉം. ആ ആ ഹാ ഹാ
ഒരു ഫാമിലി ആകുമ്പോൾ അവർക്ക് കാണാമെന്നുള്ള രീതിയിൽ തന്നെ.
ഈ വീഡിയോ റിലീസ് ആകുമ്പോൾ അവരോട് ഈ ഹോം തിയേറ്ററിൽ നിന്ന് കാണാൻ പറയണം കേട്ടോ.
അതെ അതെ. അതേപോലെ നമുക്ക് ഈ വുഡിൻ്റെ പാറ്റേൺസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വാളിൽ ചെയ്തിരിക്കുന്നത്.
വാളിൽ ചെയ്തിരിക്കുന്നത്
സീലിംഗ് ലൈറ്റ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഗാലക്സി ലൈറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
സ്റ്റാർസ് കാണുന്ന പോലെ ലൈറ്റൊക്കെ ഓഫാക്കിയ അങ്ങനെ ഇരിക്കുന്നതാണ്.
അതെ അതെ, അതേപോലെ ഇരിക്കും ശരിക്കും.
നമ്മളെ ഒരു പ്ലാനറ്റോറിയത്തിൽ പോലെ ഉണ്ടാവും ഇവിടെ കിടക്കുമ്പോൾ.
അതെ, നമ്മൾ ഈ ഒരു പാസേജിലൂടെ അടുത്ത രണ്ട് ബെഡ്റൂംസിലേട്ടും ഗസ്റ്റ് റൂമിലേട്ടും പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫോട്ടോ വാൾ ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഇവരുടെ പഴയ ഫോട്ടോസും കല്യാണ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഫോട്ടോ വാളാണ്.
ഫാമിലി സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, മോൻ്റെ ബെഡ്റൂമാണ്, ജോഷയുടെ ബെഡ്റൂമാണ്.
ആ
നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വ്യൂ, അടുക്കള കിച്ചണിൽ നിന്നുള്ള ഒരു വ്യൂ.
ആ ഇങ്ങനെ നോക്കാം, അങ്ങ് കിച്ചൺ വരെ കാണാം കേട്ടോ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ.
അതെ
അത് നമ്മൾ മുൻപ് കണ്ട ബെഡ്റൂമുകളൊക്കെ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ വാക്കിംഗ് വാർഡ്രോബ് സ്പേസ്, പിന്നെ ഡ്രസ്സിങ് സ്പേസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതേ തീമിൽ തന്നെയാണ് വാർഡ്രോബ് എല്ലാം വന്നിരിക്കുന്നത് അല്ലേ?
അതെ. ഈ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ പാസേജിൽ തന്നെ നേരെ പോകുന്നതാണ് ഗസ്റ്റ് ബെഡ്റൂമിലേക്ക്. കുറച്ച് ഒരു ടെക്സ്ചറിലും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്.
ഉം. ആ ഒരു സ്റ്റഡി ടേബിൾ.
ഒരു സ്റ്റഡി ടേബിളും പ്രൊവൈഡ് ചെയ്തു. അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റിങ്ങും, അതായത് ടേബിൾ ലൈറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ നോർമൽ ബെഡ്റൂം പോലെയല്ല, കുറച്ച് ചെറുതാണ്, കോമ്പാക്റ്റ് ആണ്.
പിന്നെ ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ കോർട്ട്യാർഡ് സ്പേസിൻ്റെ ഒരു വ്യൂ കിട്ടുന്ന രീതി തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
ഗ്ലാസ് കൊടുത്ത്.
ആ ഇവിടുന്ന് ആ ഇവിടെ നോക്കുമ്പോൾ കോട്ടയുടെ മുഴുവൻ കാണാം.
ആ ആ അതേപോലെ നമ്മൾ ഇവിടെ നിന്നുള്ള ഇറങ്ങി ഈ ഒരു പാസേജിൽ തന്നെയാണ് നമ്മളിവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു വ്യൂ മീൻസ് കട്ടാവുകയും ചെയ്യും.
ഉം.
നമുക്ക് ഈ ഇങ്ങനെ വരുന്ന വന്ന് ഈ പാസേജിൽ നിന്നുള്ള എൻട്രി എന്നുള്ള രീതിയിലാണ്.
ആ നമ്മുടെ ഫോട്ടോ വാളിൻ്റെ ആ ഒരു ഏരിയ പൗഡർ റൂമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഫോട്ടോ നേരെ ബാക്ക് സൈഡ് എന്നുള്ള രീതിയിൽ ആ പൗഡർ റൂമായിട്ടാണ്.
ആ സിംഗിൾ കളറിലാ, ചെറിയൊരു ടോയ്ലറ്റ് കിട്ടും.
അതെ അതെ, ചെറിയൊരു ടോയ്ലറ്റ് സിംഗിൾ കളർ എന്നുള്ള മീൻസ് ആ ഒരു സെയിം അങ്ങനെയാണ് പോയിരിക്കുന്നത്.
ആ ഒരു പിച്ചള കൊണ്ടുണ്ടാക്കിയൊരു ബാത്റൂം പോലെ. അപ്പൊ ഈ ഹാപ്പി ഫാമിലിയോട് കുറച്ച് നേരം ഇരിക്കാൻ ചെലവഴിക്കാൻ പറ്റിയില്ല മഞ്ജു?
അതെ അതെ, എന്നും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
അതെ, നിങ്ങൾ ഭയങ്കര തീമാറ്റിക് ഡ്രസ്സൊക്കെ ചെയ്ത് തന്നുള്ളതാണ് നമുക്ക്.
നിങ്ങളെ കണ്ടതിലും നമുക്കും സന്തോഷം.
ഞങ്ങൾ രണ്ടും ഓഡ് വൺ ഔട്ട്.
അല്ല, ഇട്ടിപ്പോ എല്ലാവരും അങ്ങനെ ആയതാണ്, അങ്ങനെ ആയി വന്നതാണ്.
ഇട്ടപ്പോ അങ്ങനെ ആയി വന്നാ
എന്താ?
ശീമാട്ടി ഡ്രസ് ഇടണം.
ആ ശീമാട്ടിയിലെ ഡ്രസ്സ്, ശീമാട്ടിയുടെ പരസ്യമായി പോയല്ലോ.
ശീമാട്ടിയില്ലേ? ആ
ശീമാട്ടിയിൽ സാരി വേണം.
സാരിയും വേണോ?
ശീമാട്ടിയിൽ ഒരു അമ്മയുടെ സാരി വേണം.
പുള്ളി ആങ്കർ ചെയ്യായിരുന്നല്ലേ?
നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്ന സമയം മുഴുവൻ ഇവര് മൂന്നുപേരും കുരിപ്പുകൾ മൂന്നും കൂടെ കളിയായിരുന്നല്ലേ?
അതെ അതെ,
കുഞ്ഞുണ്ണി ഒരു ഔട്ട്സൈഡറാന്ന് ഫീൽ ചെയ്തേ ഇല്ല.
നല്ലൊരു വീടാണ്, സന്തോഷം കേട്ടോ. ഇപ്പോൾ Tree Terra Architects studio super, നല്ല Saljan ബ്രോ നന്നായിട്ടുണ്ട് കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ Tree Tera Architecture number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുന്നവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, പറ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
ആ അവൻ കറക്റ്റായിട്ട് പറഞ്ഞു.
അപ്പോൾ അത്രേ ഉള്ളൂ, പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. അപ്പം എല്ലാ ഫാമിലി ഒരു ബൈ പറഞ്ഞേ, ബൈ.
Bye.